K S R T C pension വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുതെന്നും ഇത്തരം സംഭവങ്ങൾ ദുഃഖകരമാണെന്നും കോടതി പറഞ്ഞു. സർക്കാരിന് ഇക്കാര്യത്തിൽ ദുഃഖം തോന്നുന്നില്ലേയെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി.
K S R T C ജീവനക്കാരുടെ പെൻഷൻ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ സർക്കാരിനെതിരായ വിമർശനം. ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുതെന്നും ദുഃഖകരമാണ് ഇത്തരം സംഭവങ്ങളെന്നും വിമർശിച്ച കോടതി പെൻഷൻ കിട്ടാതെ വിരമിച്ച K S R T C ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളിൽ സർക്കാരിന് ദുഃഖം തോന്നുന്നില്ലേ എന്നും ചോദ്യമുയർത്തി. എന്നാൽ കാട്ടാക്കടയിലെ വിരമിച്ച K S R T C ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തത് പെൻഷൻ കിട്ടാതെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. പക്ഷേ നാല് ആത്മഹത്യകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഓണമായതിനാൽ സെപ്റ്റംബറിലെ പെൻഷൻ വൈകരുതെന്നും ഓർമ്മിപ്പിച്ചു. K S R T C ജീവനക്കാരുടെ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തതായും ഓഗസ്റ്റിലെ പെൻഷൻ ഒരാഴ്ചയ്ക്കകം നൽകുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ഉടൻ നൽകാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. janam, Kochi.